ഇതാണ് നമ്മുടെ പുലിക്ക് കൂട് വെച്ചിട്ടുള്ളത്. ആ, ഇത് നമ്മുടെ ഈ പ്രദേശത്തെ ഒരു മൂന്നാമത്തെ സംഭവമാണ് ഇപ്പോൾ തൊട്ടടുത്തടുത്ത സമയങ്ങളിലുള്ളത്. ഈ കൂടെന്ന് പറയുന്നത് ഈ, ആ, രണ്ടറയാണ്. രണ്ടറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഇരയിടാനുള്ളതും ഒന്ന് പുലിക്ക് കയറാനുള്ളതും, പുലി അങ്ങനെയുള്ള മറ്റ് വന്യമൃഗങ്ങൾക്ക് കയറാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം. ഇതാണ് ഒരു അറയായിട്ടുള്ളത്. അതിന്റെ ബാക്കിലൊരു ചെറിയൊരു കൂട് കൂടിയുണ്ട്. അതിനകത്താണ് നമ്മൾ ആടിനെ അല്ലെങ്കിൽ പട്ടിയെ ഇടുന്നത്. അങ്ങനെ അത് കയറി കഴിയുമ്പോൾ ചുറ്റുഭാഗം നടക്കും. നടന്നു കഴിഞ്ഞിട്ട് അതിനെ പിടിക്കാൻ വേണ്ടി ഇതിലെ കയറുന്ന സമയത്ത് ആ പലക ഒരു മൂന്ന് പലകയായിട്ട് നിൽക്കുന്ന അതുണ്ട്. ആ പലകയിൽ ചവിട്ടി കഴിയുമ്പോൾ ആ, ഇവിടുന്ന് കൂട് അടയും. ഈ ഫ്രണ്ട് ഷട്ടർ വന്ന് അങ്ങ് വീഴും. അങ്ങനെയാണ് ഇത് പുലിയെ പിടിക്കേണ്ടത്. ഇതിലാണ് നമ്മൾ പട്ടീനെ ഇടാനുള്ള ഒരു ഈ സൈഡിൽ അത് തുറന്നിട്ടാണ് പട്ടീനെ അതിലേക്ക് ഇടുന്നത്, പട്ടീനെ അല്ലെങ്കിൽ ആടിനെ ഇടുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തുള്ള ഇതിന് യാതൊരു വിധ ഉപദ്രവവും ഉണ്ടാവില്ല. എന്നാൽ ഈ ഇതിനെ കിട്ടുകയും ചെയ്യും.